നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായി ബെഞ്ചമിൻ നെതന്യാഹു പരാജയം തുറന്ന് സമ്മതിക്കുകയാണ്. പ്രൊപ്പഗണ്ട യുദ്ധത്തിൽ നമ്മൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പ്രതികരണങ്ങൾ, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പ്രതികരണങ്ങൾ അറുപത് ശതമാനവും ഇസ്രായേലിനെതിരാണ്. അത് ഫേക്ക് I ഡികളിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നതിന്റെ ഭാഗമായി ഇസ്രായേലിന്റെ വിശ്വാസ്യതയെ ബാധിച്ചു. ആ വിശ്വാസ്യതയെ ബാധിച്ചതിന്റെ ഭാഗമായി തന്നെ ഇസ്രായേൽ പരാജയപ്പെട്ടു. ഓരോ ദിവസം കഴിയും തോറും ഇസ്രായേൽ കൂടുതൽ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വിശ്വാസ്യതയെ ബാധിച്ചതിന്റെ ഭാഗമായാണ് ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ഇടപാടുകൾ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെ മറികടക്കേണ്ടതുണ്ട്. അതിന് ലോകത്തെ സത്യം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കൂടുതൽ ഇവിടെ ഗസ പിടിച്ചടക്കുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഗസയെ പിടിച്ചെടുക്കുന്നത് ഒരിക്കലും ഗസ ഭരിക്കുന്നതിനു വേണ്ടിയല്ല. ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭരണ സംവിധാനത്തെ ഗസയിൽ കൊണ്ടുവരണം. ഹമാസിനെ നിരായുധീകരിക്കണം. അതിനുശേഷം സൈന്യത്തെ പിൻവലിക്കണം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇസ്രായേലിന്റെ സുരക്ഷ ഇസ്രായേലിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ക്രമീകരിക്കണം. ലോകത്തെ അത് ബോധ്യപ്പെടുത്തണം. നിലവിൽ ഇസ്രായേലിന്റെ വിശ്വാസ്യതയെ കാര്യമായ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അത് മറികടന്നേ മതിയാകൂ. തീർച്ചയായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജർമ്മനി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കാൻ കഴിയില്ല. ഗസ പിടിച്ചെടുക്കാനാണ് ഇസ്രായേലിന്റെ തീരുമാനമെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ആയുധ ഇടപാടുകൾ അവസാനിപ്പിക്കേണ്ടി വരും, ഉപരോധം ഏർപ്പെടുത്തേണ്ടി വരും. നിലവിൽ വെടിക്കോപ്പുകളും അതുപോലെ തന്നെ ആയുധ ഭാഗങ്ങളുമൊക്കെയാണ് ഇവിടെ ഇസ്രായേലിന് ജർമ്മനി നൽകിക്കൊണ്ടിരുന്നത്. ഇനി ആ ഇടപാടുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ജർമ്മനിയുടെ തീരുമാനം. അത്തരത്തിലൊരു തീരുമാനം വന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി മനസ്സ് തുറന്നത്. ലോകം ഇസ്രായേലിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ ഫലം കണ്ടിരിക്കുന്നു. ചില ആളുകളൊക്കെ ചില ചോദ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനടിയിൽ ചില പ്രതികരണങ്ങളുമായി രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ അത് ബാധിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇടപെടലുകൾ ഇസ്രായേലിന്റെ വിശ്വാസ്യതയെ ബാധിച്ചു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ തുറന്നു സമ്മതിക്കുന്നു. മറ്റൊരു നീക്കം എന്ന് പറയുന്നത് നോർവേ എന്ന് പറയുന്ന രാജ്യമെടുത്ത ഒരു തീരുമാനമാണ്. ഇസ്രായേൽ കമ്പനികളിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള ഓഹരികൾ അത് വിറ്റൊഴിവാക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ് നോർവേ. ഇസ്രായേലിൽ വലിയ യുദ്ധം നടക്കുന്നു. വരും ദിവസങ്ങൾ ഇസ്രായേൽ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോകും. നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ തന്നെ ഇസ്രായേലിനകത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗസ പിടിച്ചെടുക്കൽ പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തി അയ്യായിരം സൈനികരെ ഗസയിൽ വിന്യസിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുമ്പോൾ ഈ സൈനികർ തിരിച്ച് ഇസ്രായേലിലേക്ക് പോകുമോ എന്ന കാര്യം സംശയമാണ്. വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അത് വലിയ രീതിയിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള ഇടപാടുകൾ തൽക്കാലം വേണ്ട എന്നതാണ് നോർവേ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ജലപാതകൾ അതൊരിക്കലും സുരക്ഷിതമല്ല എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ തുടർന്ന് നിരവധി കപ്പലുകൾ ചെങ്കടലിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ നടത്തിയിരിക്കുന്ന ഒരു പ്രഖ്യാപനം അതീവ ഗൗരവമുള്ള ഒരു പ്രഖ്യാപനമാണ്. ഈജിപ്തും തുർക്കിയും ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലിവിടെ അറുപത്തിനാലോളം ഷിപ്പിംഗ് കമ്പനികൾക്ക്, ആ ഷിപ്പിംഗ് കമ്പനികളുടെ കപ്പലുകൾ മിഡിൽ ഈസ്റ്റിലെ ജലപാത ഒഴിവാക്കണം, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഹൂത്തികൾ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ കടമ മറക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു പ്രഖ്യാപനം കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സഹായിക്കുന്ന കപ്പലുകൾ അത് മുസ്ലിം രാജ്യങ്ങളുടെ കപ്പലുകളാണെങ്കിൽ പോലും ഞങ്ങൾ വെറുതെ വിടില്ല. ഈജിപ്തും തുർക്കിയും ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലാണ്. ഈജിപ്തിന്റെയും തുർക്കിയുടെയും ഒക്കെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഗസയുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി, ഗസയുടെ ആ സങ്കടം അവസാനിക്കുന്നതിന് വേണ്ടി വലിയ ഒരു പ്രാർത്ഥന നടത്തിയിരുന്നു, ഒരു കൂട്ടപ്രാർത്ഥന നടത്തിയിരുന്നു. പകൽ മുഴുവൻ വ്രതമനുഷ്ഠിച്ച് രാത്രി മഗ്‌രിബ് നമസ്കാര ശേഷമാണ് വലിയ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചിരുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു ആഹ്വാനത്തെ തുടർന്നായിരുന്നു ഈ ഒരു പ്രാർത്ഥനാ സംഗമം നടന്നത്. എന്തായാലും ഈ പ്രാർത്ഥനാ സംഗമം നടന്ന ദിവസം തന്നെ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ നേരിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇന്നലെ ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ പറയുന്നു, പരാജയപ്പെട്ടു, പ്രൊപ്പഗണ്ട യുദ്ധത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. അതായത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കമന്റുകൾ അത് ഇസ്രായേലിന്റെ വിശ്വാസ്യതയെ ബാധിച്ചു എന്ന്. എന്നാൽ ജർമ്മനിയും അതുപോലെ തന്നെ നോർവേയും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തും വിധമുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. ലോകരാജ്യങ്ങൾ ഇതേ വഴിക്ക് തന്നെ സഞ്ചരിക്കുന്നു. ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന കാര്യം തുറന്നു പറയുന്നു എന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ തുറന്നു പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.